ഒൻപത് വർഷം നോമ്പ് മാർച്ച് മാസത്തിലാലും മലയാള സിനിമയ്ക്ക് നടൻ കലാഹമണിയെ നഷ്ടമാകുന്നത് അപ്രതീക്ഷിതമായിട്ടുണ്ടേർപാടിൽ സഹപ്രവരും ആരാധകർ ഞെട്ടിയെങ്കിലും ഭാര്യ നിമ്മിയും മകളും തീരാതുക്കത്തേക്ക് വീഴുന്നത് അവിടെ മുതലാണ് സിനിമയ്ക്കൊപ്പം കുടുംബത്തെയും ഒരുപോലെ ചേർത്ത് പിടിക്കാൻ കലാഹമണിക്ക് സാധിച്ചിരുന്നു ഇത്രയും വലിയ അസുഖങ്ങളൊക്കെ തനിക്കുണ്ടെന്ന് പോലും ഭാര്യയെ അറിയിക്കാതെ കൊണ്ട് നടക്കുകയായിരുന്നു മണി ആരും വിഷമിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന സ്വഭാവക്കാരനായിരുന്നു മണിച്ചേട്ടൻ എന്ന് പറയുകയാണ് നടൻറെ ഭാര്യയായ നിമ്മി തങ്ങൾ ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഉണ്ടായ വലിയൊരു വിഷമത്തെക്കുറിച്ച് നിമ്മി തുറന്ന് സംസാരിക്കുകയാണ് ഇപ്പോൾ മകൾ ജനിക്കുന്ന സമയത്തുണ്ടായ സംഭവങ്ങൾക്കെ കുറിച്ചാണ് പ്രിയ എന്നൊരു യൂട്യൂബർക്ക് നൽകിയ അഭിമുഖത്തിലൂടെ നിമി വെളിപ്പെടുത്തിയത് തനിക്കും മണിച്ചേട്ടനും ഒരുപോലെ വിഷമം തോന്നിയ ഒരു സംഭവം ജീവിതത്തിൽ ഉണ്ടായ അത് അത് മാത്രമാണെന്ന് നിമ്മി പറയുന്നു നിമ്മിയുടെ വാക്കുകൾ ഇങ്ങനെയാണ് ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തിനും എനിക്കും വിഷമമായ ഒരു കാര്യം മകൾ ജനിക്കുന്ന സമയത്തുണ്ടായത് ഞാൻ ഗർഭിണിയായ ശേഷം പ്രസവത്തിനായി ആശുപത്രിയിലേക്ക് പോകുമ്പോൾ മണിച്ചേട്ടൻ കൂടില്ലായിരുന്നു ഏതൊരു സ്ത്രീയെ സംബന്ധിച്ചതോളം ആ സമയത്ത് ഭർത്താവ് കൂടെ ഉണ്ടാക്കണമെന്നാണ് ഏറ്റവും വലിയ ആഗ്രഹം ഇല്ലെങ്കിൽ വല്ലാതെ വിഷമമാകും അന്നൊരു അവാർഡ് ഫങ്ഷൻ ഉണ്ടായിരുന്നു പോകുന്നതിന് മുമ്പ് ഞാൻ പോകട്ടെ നിനക്ക് വയ്യെങ്കിൽ ഞാൻ പോവില്ല എത്ര വലിയ പരിപാടിയാണെങ്കിലും വേണ്ടെന്ന് വയ്ക്കാം എന്നും മണിച്ചേട്ടൻ പറഞ്ഞിരുന്നു ആ സമയത്ത് എനിക്ക് പ്രത്യേകിച്ച് വൈകായ്മയോ ക്ഷീണമോ ഒന്നും തോന്നിയില്ല അത്രയും വലിയൊരു പ്രോഗ്രാം കൂടിയായത് കൊണ്ട് കുഴപ്പമില്ല പൊയ്ക്കോളാനാണ് ഞാനും പറഞ്ഞത് പക്ഷേ വൈകിട്ടായപ്പോഴേക്കും എനിക്ക് വേദന വരാൻ തുടങ്ങി ആ സമയത്ത് മണിച്ചേട്ടനെ വിളിച്ചെങ്കിലും പ്രോഗ്രാമിൻ്റെ തിരക്ക് ഉദാഹരണം കിട്ടിയില്ല ഡെലിവറിക്ക് കയറ്റിയപ്പോഴും മണിച്ചേറ്റൻ അടുത്തില്ലല്ലോ എന്ന സങ്കടം എനിക്കുണ്ടായിരുന്നു പിന്നെ മകൾ ജനിച്ചതും അദ്ദേഹം അറിഞ്ഞില്ല അതിനുശേഷം മരിച്ചുപോയ ലോഹിതാ സാറിനാണ് ഈ വിവരം അദ്ദേഹത്തെ അറിയിക്കുന്നത് എനിക്ക് ബോധം വന്ന സമയത്ത് മകളെ കാണുന്നതിനേക്കാളും മണിച്ചേട്ടൻ വന്നു എന്നാണ് അന്വേഷിക്കുന്നത് അതെല്ലാം കഴിഞ്ഞ് മണിച്ചേട്ടൻ എത്തി എന്നെ വന്ന് കാണുകയും മകളെ കാണുന്നു ഒക്കെ ചെയ്തു പ്രസവം അടുക്കാറാകുമ്പോഴത്തോടെ കുറെ ഷൂട്ടിങ്ങും മറ്റുമൊക്കെ വേണ്ടെന്ന് വെച്ച് എൻ്റെ കൂടെ വന്നത് തന്നെയാണ് മണിച്ചേട്ടൻ ഉണ്ടായിരുന്നു എന്നിട്ട് ഒരു ദിവസം മാറിയപ്പോൾ തന്നെ ഇങ്ങനെ ഉണ്ടായല്ലോ എന്നോർത്ത് അദ്ദേഹത്തിന് വലിയ വിഷവുമായിരുന്നു പിന്നെ മോളെ ഒരക്കെ എടുത്തു ശേഷമാണ് ആ വേദന മാറിയത് ആ ഒരു കാര്യം മാത്രമാണ് ഞങ്ങൾ രണ്ടുപേർക്കും ഒത്തിരി വിഷമമായ സംഭവം എന്നും നിമി പറയുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടനായിരുന്നു കലാഹോമനയുടെ നിമി വിവാഹിതരാവരുന്നത് തൊട്ടടുത്ത വർഷം തന്നെ ദമ്പതിമാർ ഒരു പെൺകുട്ടിക്ക് ജന്മം നടക്കുകയും ചെയ്തു മകൾക്ക് ശ്രീലക്ഷ്മി എന്നാണ് പേരിട്ടരുത് പിന്നീട് മകൾക്കുപ്പളുടെ ജീവിതത്തെക്കുറിച്ച് നരൻ തന്നെ തുറന്നു സംസാരിച്ചിട്ടുണ്ട് മടിയുടെ മരണത്തിന് ശേഷം ആകെ പാവിച്ചുപോയ മകളും ഭാര്യയും ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ് മകളെ പഠിപ്പിച്ച് വലിയൊരു ഡോക്ടറാക്കണം ആഗ്രഹം നൽകുന്നുണ്ടായിരുന്നു ആ ഒരു ലക്ഷ്യത്തിലേക്കാണ് താരപുത്രിയും പോകുന്നത്